ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much എല്ലാവരോടും. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഹാങ്ഡ് മാൻ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Ten of Pentacles, Three of Cups, Nine of Pentacles, Knight of Cups, Queen of Cups. Eight of Cups, Queen of Pentacles, Page of Cups, Four of Cups, Page of Pentacles, Page of Swords. Bottom of the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സാമ്പത്തികപരമായ അവസ്ഥയ്ക്ക് കുറച്ചൊരു മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ദൈവാനുഗ്രഹത്തിൽ നിന്നും നിങ്ങൾക്ക് ഒരു മാറ്റം, ഒരു സാമ്പത്തികപരമായ ഒരു പ്രോഗ്രസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ അതുപോലെ തന്നെ വന്നിരിക്കുന്നത് ഹാങ്ഡ് മാൻ എനർജിയാണ്. ഹാങ്ഡ് മാൻ എന്ന് പറയുമ്പോഴെന്താണ്? വളരെ ബുദ്ധിയുള്ള വ്യക്തിയാണത്. പക്ഷേ ചില സമയത്ത് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല. അതിനായിട്ട് എന്താണ് ചെയ്യുന്നത്? പുതിയ പുതിയ ചില ഐഡിയാസിലൂടെ മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പുതിയ പുതിയ ചില ഐഡിയാസിലൂടെ മുന്നോട്ട് പോകുമ്പോൾ എന്താണ് ഇവിടെ ലഭിക്കാൻ പോകുന്നത്? ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ചിലപ്പോൾ സാമ്പത്തികപരമായ പ്രശ്നം ഇവിടെ ഉണ്ട്, സാമ്പത്തികപരമായ പ്രശ്നമാണ്. അതിലാണ് ഇവിടെ മനസ്സ് വിഷമിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ആ ഒരു പ്രശ്നത്തിലാണ് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ഇരിക്കുന്ന ഒരവസ്ഥ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നും മുന്നോട്ട് വരുന്തോറും ഇവിടെ എന്താണ് ലഭിക്കാൻ പോകുന്നത്? സാമ്പത്തികം ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. കാരണം അത്തരത്തിലുള്ള ഐഡിയയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സാമ്പത്തികമാണ് ഇവിടെ ഒരുപാട് എനർജി വന്നിരിക്കുന്നത്. സാമ്പത്തികമായ എനർജിയിലൂടെയാണ് പലരും കടന്നു പോകുന്നത്. പലരും കാണുമ്പോഴൊക്കെ ഇത് മനസ്സിലുള്ള ചിന്ത മുഴുവനും സാമ്പത്തികത്തെക്കുറിച്ച് തന്നെയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ ടെൻ ഓഫ് പെന്റക്കിൾസ് നിറഞ്ഞ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ റിട്ടയർമെൻ്റ് ആവുന്നതിൻ്റെ സാമ്പത്തികം വരുന്നുണ്ട്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ ഇവിടെ നിറഞ്ഞ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ നേരത്തെ ഇൻവെസ്റ്റ് ചെയ്തിരുന്നതാവാം, നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടാനുള്ളതാവാം. എന്തായാലും ഒരു സമ്പത്തിൻ്റെതായ എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. കുടുംബസഹിതം നിങ്ങൾ അതിലൂടെ മുന്നോട്ട് വരുന്നുണ്ട്. ആ മുന്നോട്ട് വരുന്ന വരവ് എന്തിലുള്ള സന്തോഷമാണ്? പെന്റക്കിളിൻ്റെതായ സന്തോഷം, അതായത് മണി എനർജിയുടെ സന്തോഷമാണ് കൂടുതലായിട്ടും ഇവിടെ വന്നിരിക്കുന്നത്. സാമ്പത്തികം ലഭിക്കുമ്പോൾ തന്നെ ഒരുപാട് പേർ നിങ്ങളോട് അടുത്ത് ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തന്നെ എന്താണ് നിറഞ്ഞ സന്തോഷം, പിരിഞ്ഞു പോയവർ വരെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. മുൻപ് എങ്ങോ പിണങ്ങിപ്പോയ ചില വ്യക്തികളുണ്ടാവാം ഇവിടെ, അവർ പോലും നിങ്ങളിലേക്ക് സാമ്പത്തികത്തിൻ്റെ എനർജി വരുമ്പോൾ അവരുടെ എനർജിയും കൂടെ നിങ്ങളോടൊപ്പം ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ത്രീ ഓഫ് കപ്സ്, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു ഇന്നത്തെ ദിവസം. പലർക്കും ഇവിടെ എന്തോ ഒന്ന് സെലിബ്രേഷൻ്റെ എനർജി വരുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ഇന്ന് സെലിബ്രേഷൻ്റെ എനർജി വരുന്നുണ്ട്. സന്തോഷപരമായ ഗുഡ് ന്യൂസ് കേൾക്കാനുള്ള സാധ്യതയുണ്ട്. സന്തോഷത്തിൻ്റെതായ ദിവസങ്ങൾ ഇന്ന് ആരെങ്കിലുമൊക്കെ ആഘോഷിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരൊത്തുചേർന്ന് ആഘോഷിക്കുന്നതാവാം. ചിലപ്പോൾ വിദേശത്തു നിന്നൊക്കെ വരാതിരുന്ന അല്ലെങ്കിൽ കാണാതിരുന്ന കൂട്ടുകാർ ഒന്ന് ചേരുമ്പോൾ, ഒന്ന് ചേർന്ന് കാണുമ്പോഴുള്ള സന്തോഷം ഇവിടെ പങ്കുവയ്ക്കുന്നതാവാം. അല്ലെങ്കിൽ മാര്യേജ് ഫംഗ്ഷൻ്റെ സന്തോഷമാവാം. അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങിച്ചതിൻ്റെ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിൽ ഇന്നത്തെ ദിവസം, അല്ലെങ്കിൽ യാത്ര പോകുന്നതാവാം. ഏറ്റവും കൂടുതൽ യാത്ര പോകുന്നതിൻ്റെ എനർജിയാണ് സന്തോഷം അനുഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ നയൻ ഓഫ് പെന്റക്കിൾസ് ഇവിടെയും സഫലതയാണ്. മനസ്സിലായോ? സമ്പത്തിൻ്റെതായ ഒരു സഫലത ഇവിടെയും വരുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ ചിലരുടെ വിവാഹം നടക്കുന്ന എനർജി, ചിലരൊക്കെ വിദേശത്ത് പോകുന്നത്, വിദേശത്ത് നിന്നും ആൾക്കാർ ഇങ്ങോട്ട് വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്, ഒരുപാട് ഒരുപാട് സന്തോഷം നിറഞ്ഞ എനർജി ഇവിടെയുമുണ്ട്. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസും ഉണ്ട്, ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസും ഉണ്ട്. കണ്ടില്ലേ? ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആകപ്പാടെ കൂടുതലായിട്ട് ഇവിടെ സമ്പത്തിൻ്റേതായ ഫിനാൻസ് പരമായ എനർജിയാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. ഒരുപാട് പേർക്ക് ഇന്നത്തെ ദിവസം സാമ്പത്തികം ലഭിക്കാനുള്ള എനർജിയാണ് കാണുന്നത്. അത് തന്നെ എല്ലാവർക്കും സന്തോഷം നൽകുന്ന എനർജിയാണ്. ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് ആണ്. ചില നല്ല ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്.
ആ നല്ല ഓപ്പർച്യൂണിറ്റി എന്ന് പറയുമ്പോഴെന്താണ്? ചിലർക്ക് വിവാഹത്തിൻ്റേതാവാം, ചിലർക്ക് മറ്റെന്തെങ്കിലും ജോലിക്കാര്യങ്ങളിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റീവ് പവർ അനുസരിച്ചുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് അടുത്തുകൂടുന്നതായിട്ടും മറ്റു ചില ദൂരെ നിന്നുള്ള ചില മെസ്സേജുകളൊക്കെ നിങ്ങളിലേക്ക് അത് കൊണ്ടുവരുന്നതായിട്ടും കാണുന്നുണ്ട്. ആ ഒരു എനർജി നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. സ്നേഹത്തിൻ്റെ എനർജി ആവാം, ചിലപ്പോൾ സാമ്പത്തികത്തിൻ്റേതായ എനർജി ആവാം, ചിലപ്പോൾ നിങ്ങളുടെ സന്തോഷത്തിൻ്റേതായ ഒരു എനർജി നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെയോ വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ചില വ്യക്തികളെയൊക്കെ ഇപ്പോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവാം, അല്ല എങ്കിൽ അതുപോലെ നല്ല ചില സാഹചര്യങ്ങളെ നിങ്ങൾ മനസ്സിൽ കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അത് ഇവിടെ ദൈവാനുഗ്രഹത്തിൻ്റേതായ എനർജിയാണ് വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ദൈവാനുഗ്രഹത്തിൻ്റേതായ എനർജിയാണ് കൂടുതലായിട്ടും കാണുന്നത്. അതുപോലെ ക്യൂൻ ഓഫ് കപ്സ് ആണ് അടുത്തതായിട്ട് വന്നിട്ട്. കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അപ്പോൾ ഇവിടെ ആർക്കൊക്കെയോ വേണ്ടിയിട്ട് ഇവിടെ കൂടുതലായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വ്യക്തിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് പലരും ഇവിടെ നടത്തുന്നത് എന്ന് കാണുന്നുണ്ട്. ചിലർക്ക് മാരേജ് പ്രപ്പോസലാവാം, മാരേജ് നടക്കാനുള്ള സമയമായിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെ ചില ആഗ്രഹങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. എന്തൊക്കെ പ്രതിസന്ധികൾ ചുറ്റിനുമുണ്ടെങ്കിലും ശരി, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ മറ്റാർക്കെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചില വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരം ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ആ ഒരു എനർജിയിൽ ഇവിടെ നിങ്ങൾ കൂടിച്ചേരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഇവിടെ പറയാൻ കഴിയും. പേജ് ഓഫ് കപ്സ് ഇവിടെ വന്നിട്ടുണ്ട്. മനസ്സിലായി? ഇവിടെ പേജ് ഓഫ് സോർട്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. പല കാര്യങ്ങളുമുണ്ട് ജീവിതത്തിൽ, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെല്ലുവിളികളുണ്ട്, പ്രതിസന്ധികളുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകാനുള്ള ധൈര്യം കാണിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കറേജ് കൂടുതലായിട്ട് കൊണ്ടുവരുന്നത്. അതായത് നല്ല യങ് എനർജിയാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു യങ് എനർജിയിലൂടെ മുന്നോട്ട് വരാനാണ് പലരുടെയും ശ്രമം എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങൾക്കിപ്പോൾ അതിലേക്കുള്ള ഒരു എനർജി ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കൂടുതലായിട്ട് പലരും കുറച്ചുകൂടി എനർജി കൂട്ടിയെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പലർക്കും കൂടുതലായിട്ട് നല്ല ദൈവാനുഗ്രഹം വന്നിരിക്കുന്ന ഒരു സമയമാണെന്ന് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പേജ് ഓഫ് പെന്റക്കിൾസ് ആണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്. അത് നിങ്ങളിലേക്ക് സമ്പത്തിൻ്റെതായ സ്രോതസ് വരുന്നുണ്ട്. പുതിയ ജോലി, പുതിയ ശമ്പളം ഒക്കെ നിങ്ങൾക്കിവിടെ ലഭിക്കാനുള്ള സാധ്യതയാണ് വരുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ നിങ്ങളിവിടെ നോക്കിയിരുന്നിട്ടുണ്ടാവാം.
നിങ്ങൾ ചിലപ്പോൾ അതിനായിട്ട് പ്രയത്നിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ പല ജോലികളും ചെയ്തിട്ട് നിങ്ങൾക്ക് സാലറി കിട്ടിയിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് എന്തായാലും സമ്പത്തിൻ്റെതായ സാമ്പത്തികമായ എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പുതിയ ചില തുടക്കങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മനസ്സിലായോ? പുതിയ ചില തുടക്കങ്ങൾ നിങ്ങളിലേക്ക് വരും. സാമ്പത്തികത്തിൻ്റെതായ പുതിയ ചില തുടക്കങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു കാര്യത്തിലായാലും നിങ്ങൾക്ക് ചില പുതിയ തുടക്കങ്ങളിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. അവിടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു സാമ്പത്തികത്തിൻ്റെതായ എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നും ഇവിടെ കാണാൻ കഴിയുന്നു. അതുപോലെ ഫോർ ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈൻ, മനസ്സിലായല്ലോ? അപ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ ഇവിടെ. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആഗ്രഹിച്ചത് നേടാൻ കഴിയുന്നില്ല, അത് മാത്രം കിട്ടുന്നില്ല, ബാക്കിയുള്ളതെല്ലാം ഇവിടെ സഫലതയിലാണ്. ആഗ്രഹിച്ച ചില കാര്യങ്ങൾ, ചില വ്യക്തികളെ ആഗ്രഹിച്ചിട്ടുണ്ടാകാം മനസ്സിൽ, അവരുടെ വരവ് ഇല്ല, അവർ വരുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്. മറ്റെന്ത് വന്നു കഴിഞ്ഞാലും മറ്റാരെ കണ്ടാലും ആരോട് സംസാരിച്ചാലും അതുപോലെ ആകില്ല എന്ന് മനസ്സിൻ്റെ ഒരു തോന്നലാണ്. മനസ്സിലായി? അല്ല, മനസ്സിൻ്റെ തോന്നലല്ലെങ്കിൽ കൂടെയും അത് കറക്റ്റാവാം. കാരണം ഉദ്ദേശിക്കുന്ന വ്യക്തികൾ തന്നെ ഇവിടെ വന്നു ചേരണം, ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ തന്നെ ലഭിക്കണം. മനസ്സിലായോ? ഉദ്ദേശിക്കുന്ന എനർജി ലഭിക്കണം. അതാണിവിടെ കാത്തിരുന്ന് വിഷമിക്കുന്നത്. ഈ ഒരു വിഷമം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ നീങ്ങിക്കിട്ടും. കാരണം ഇവിടെ ആഗ്രഹിക്കുന്ന വ്യക്തി ഇവിടെ വരുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ പേജ് ഓഫ് കപ്സ് വന്നിരിക്കുന്നു. ഇവിടെ ഈ ഒരു എനർജി ഇമോഷൻസാണ് കൂടുതലും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്? പേജ് ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളിലും യങ്ങായിട്ടുള്ള വ്യക്തിയുടെ ലവ് പ്രപ്പോസലാണ്. അവർ ഇതുവരെ നിങ്ങളോട് ലവ് തുറന്നു പറയണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അത് പറയാതിരുന്ന് വെറുതെ സംസാരിച്ചിട്ടുണ്ടാവും. ഇപ്പോഴാണ് ചിലപ്പോൾ അവർ വിചാരിക്കുന്നത് എന്താണ്, ഇതൊന്ന് തുറന്നു പറഞ്ഞാലോ എന്ന് തീരുമാനമെടുക്കുന്നത്. അപ്പോൾ തുറന്നു പറയാൻ വേണ്ടി, നിങ്ങളോടുള്ള ഇഷ്ടം തുറന്നു പറയാൻ വേണ്ടി ആരൊക്കെയോ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതല്ല എങ്കിൽ നിങ്ങളിലേക്ക് മറ്റ് ആഗ്രഹിക്കുന്ന ചില ഓപ്പർച്യൂണിറ്റീസ്, ചില അവസരങ്ങൾ, പലതരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരാവുന്നതാണ്. ചിലപ്പോൾ ജോലിക്കാര്യത്തിലാവാം. അതെന്തോ നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്നതായ ചില കാര്യങ്ങളിലുള്ള ഒരു കാത്തിരിപ്പ് നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ അതിനായിട്ട് ഒരു അവസരത്തിന് വേണ്ടി നിങ്ങളിവിടെയും വിഷമിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ദൈവം തന്നെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടൊരു ഗിഫ്റ്റ് ലഭിക്കുന്നതാണ് ഇവിടെ നിന്ന് കാണുന്നത്. ഇവിടെയും ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളിവിടെ ഒരുപാട് കഷ്ടപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഒരു അഭിവൃദ്ധിയിലേക്ക് നിങ്ങളിവിടെ നീങ്ങുന്നു. ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലർക്ക് നല്ല ജോലിയിൽ ഇരിക്കുന്ന ആൾക്കാരുടെ എനർജി, മറ്റുള്ളവർക്ക് പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ടാവും ഇവിടെ.
വീട്ടിലിരുന്നാലും നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികം വന്നു നിറയുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ റിട്ടയർമെൻറ്റിൻ്റെ ആവാം, ചിലപ്പോൾ അല്ലാതെ വീട്ടിലിരുന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് മണി ഏൺ ചെയ്യുന്ന എനർജിയും ആവാം. അത് നിങ്ങൾക്കൊരുപാട് സന്തോഷം തരുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവർ നിങ്ങളോട് അടുത്തുകൂടി വരികയും ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ അടുത്തു നിന്ന് തന്നെ ആൾക്കാർ വിട്ടുപോകാതെ തന്നെ എപ്പോഴും ആൾക്കാർ നിങ്ങളോടൊപ്പം കാണും. എന്താണ് ഈ ഒരു എനർജി നിങ്ങളോടൊപ്പം ഉള്ളത് കൊണ്ട് മാത്രം. ഇവിടെ 8 ഓഫ് കപ്സ് ആണ്. പലരും ആവശ്യമില്ലാത്ത പല കാര്യങ്ങളെ വിട്ടുപോകുന്ന എനർജിയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവാം, എനിക്കിതെൻ്റെ ജീവിതത്തിൽ അത്യാവശ്യമില്ല, അപ്പോൾ ആവശ്യമില്ലാത്ത ഒരു ഭാരം ഞാനെന്തിനാണ് ഇവിടെ ചുമക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നെഗറ്റീവ് എനർജി ഞാനെന്തിനാണ് കൊണ്ടു നടക്കുന്നത് എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ട് നിങ്ങൾ ചിലപ്പോൾ അതിനെയൊക്കെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ മുന്നോട്ട് പോയിട്ട് നിങ്ങൾ തന്നെ സ്പിരിച്വാലിറ്റിയിലേക്ക്, സ്പിരിച്വൽ പാത്തിലൂടെ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവാം ഇവിടെ. അത്തരമൊരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, 8 ഓഫ് കപ്സ്. മനസ്സിലായോ? മറ്റുള്ളവരുടെ സ്നേഹം വേണ്ട, അല്ലെങ്കിൽ ഭൗതികപരമായ മറ്റ് സന്തോഷങ്ങളിൽ നിന്നെല്ലാം വിട്ടൊഴിഞ്ഞ് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ സന്തോഷങ്ങളെ വിട്ടൊഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ തന്നെ എന്താണ് ചിന്തിക്കുന്നത്? ഈശ്വരീയമായ അനുഗ്രഹത്തിന് വേണ്ടി മുന്നോട്ട് പോകുകയാണ്. അതാണ് ഇവിടെ ചെയ്യുന്നത്. മനസ്സിലായോ? അതല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മറ്റ് ഇഷ്ടമുള്ള വ്യക്തികളിൽ നിന്നുള്ള ഒരു ബ്രേക്കപ്പ് ആവാം. മനസ്സിലായോ? അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും മറ്റാരെങ്കിലും കുറച്ചു കാലത്തേക്ക് അകന്നു നിൽക്കുന്ന എനർജിയും ആവാം. മെച്യൂരിറ്റിയാണ്, കറേജ്, റിസപ്റ്റിവിറ്റി, ഫ്രണ്ട്ലിനെസ് ആണ്. കണ്ടില്ലേ? ഇവിടെ 2 ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. 2 ഓഫ് കപ്സിൻ്റെ എനർജി, അതുപോലെ തന്നെ ഇൻ്റഗ്രേഷൻ. കണ്ടില്ലേ? ഹാപ്പിനെസ്സിൻ്റെ എനർജിയാണിത്.
ഇവിടെ ക്രിയേറ്റർ, ക്രിയേറ്റീവ് പവർ, അതുപോലെ the tree, സ്വപ്നം കാണുന്ന വ്യക്തികൾ കണ്ടില്ലേ, പാസ്റ്റ് ലൈഫ് കണക്ഷൻ. ഇവിടെ സ്വപ്നങ്ങൾ കാണുന്നു. ആ സ്വപ്നം കാണുന്ന എനർജി നിങ്ങളിലേക്ക് വന്നു ചേരും. ഇവിടെ വന്നു ചേരുന്ന എനർജിയാണ്, ഇവിടെ ഒരു കൂടിച്ചേരൽ, ഒരു ഹാപ്പിനെസ് അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെയും അത് തന്നെയാണ്. ടു ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെയും വിട്ടുപോയവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി. നിങ്ങൾ അവരില്ലാതെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റത്തില്ല, നിങ്ങളില്ലാതെ അവർക്കും പറ്റില്ല. അങ്ങനെ കൂടിച്ചേർന്ന് നിന്നുവെങ്കിൽ മാത്രമേ ഹാപ്പി ആയിരിക്കാൻ പറ്റൂ എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ മെച്യൂരിറ്റി, കറേജ്, റിസപ്റ്റിവിറ്റി ഒക്കെ വന്നിട്ടുണ്ട്. ഇവിടെ മെഡിറ്റേഷൻ ചെയ്ത് ചക്രാസിനെ ആക്റ്റീവ് ആക്കി എടുക്കുന്നത് ഏറ്റവും നന്നായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ഇവിടെ യൂണിവേഴ്സിൽ നിന്നുള്ള എനർജി സ്വീകരിക്കുക, അതിനായിട്ട് തയ്യാറെടുക്കുക, സെവൻ ചക്രാസിനെ ആക്റ്റീവ് ആക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, അതാണ് ഇവിടെ പറയുന്നത്. അതിലൂടെ പ്യുവറായിട്ടുള്ള എനർജി നിങ്ങളിലേക്ക് വന്നു ചേരും. ഇവിടെ കറേജ്, മെച്യൂരിറ്റി വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ചൊക്കെ എല്ലാ കാര്യങ്ങളിലും കുറച്ചുകൂടി മുന്നോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ, മുന്നോട്ട് ചിന്തിക്കുന്നത് വളരെ പോസിറ്റീവായ എനർജിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ ഇല്ലായ്മയിൽ നിന്ന് നിങ്ങൾക്ക് സ്വയം ഒരു സന്തോഷം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയും. മനസ്സിലായോ? പലരും പറഞ്ഞിട്ടില്ലേ, ഇല്ലായ്മയിൽ നിന്നാണ് ഞാൻ ഇത്രമാത്രം വലിയ ഒരു നിലയിലെത്തിയത് എന്ന് പറഞ്ഞതുപോലെ ഇവിടെ വെറുതെ പാറപ്പുറത്തു നിന്നുമാണ് ഒരു ചെടി ഇവിടെ പുഷ്പിച്ചു നിൽക്കുന്നത്. ഇല്ലായ്മയിൽ നിന്നും ഉണ്ടായതാണത്. സ്വയം കറേജ് സംഭരിക്കുക. നിങ്ങൾക്കും അതുപോലെ തന്നെ ചെയ്യാം. സ്വയം മോട്ടിവേറ്റ് ചെയ്യുക, സ്വയം കറേജ് ഉണ്ടാക്കിയെടുക്കുക. അതല്ല എങ്കിൽ ഇല്ലായ്മയിൽ നിന്ന് തന്നെ നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് ഒട്ടും സാമ്പത്തികമില്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്വയം മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് വരിക, നിങ്ങളുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിച്ചെടുക്കുക, കറേജ് വർദ്ധിപ്പിച്ചെടുക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾക്കുള്ള കഴിവിനെ, ക്രിയേറ്റിവിറ്റിയെ കണ്ടില്ലേ, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയെ നിങ്ങൾ നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കും എന്താണ് സന്തോഷമുണ്ടാകുന്ന ഒരു ലൈഫിലേക്ക് നീങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു സഫലത നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും നിങ്ങളുടെ ജീവിതത്തിൽ. അല്ലാതെ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെ മടി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ഒന്നും നേടാൻ കഴിയില്ല. പ്രപഞ്ചത്തിൽ തന്നെയുണ്ട് നിങ്ങൾക്ക് നേടേണ്ടതായ ഒരുപാട് കാര്യങ്ങൾ, പ്രപഞ്ചത്തിൽ തന്നെയുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട് നിങ്ങളുടെ ക്രിയേറ്റീവ് പവർ. മനസ്സിലായോ? അതിനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രയോജനപ്പെടുത്തുക. മറ്റാർക്കുമില്ലെങ്കിലും ശരി, നിങ്ങളുടേതായ കാര്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു നിലയിലെത്താൻ സാധിക്കും. നിങ്ങൾക്കൊരു സ്റ്റാറായിട്ട് തിളങ്ങാൻ സാധിക്കും, ഒരു താരമായി മറ്റുള്ളവരുടെ മുൻപിൽ വിലസാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്ന ലക്ക് നോക്കാം. നമുക്ക് നിങ്ങളുടെ ഭാഗ്യം ഇന്നൊന്ന് നോക്കാവേ.
Stork, red ഒക്കെ വന്നിട്ടുണ്ട്. Not unsuccessful plans. അപ്പോൾ ഇവിടെ അൺസക്സസ്ഫുൾ പ്ലാൻസ് എന്നാണ് വന്നിരിക്കുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് വൾച്ചറാണ്. അതായത് depression, anxiety, worry that someone is against you. നിങ്ങളിലേക്ക് ആരോ, എല്ലാ ദിവസവും കാണുമല്ലോ. നമുക്കിപ്പോൾ എല്ലാ ദിവസവും എല്ലാവർക്കും എപ്പോഴും ഇങ്ങനെ സന്തോഷിച്ചിരിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മൾ തന്നെ നമുക്ക് സന്തോഷിക്കാനുള്ള മാർഗം കണ്ടെത്തിയാൽ തന്നെയും അതിനെ ഇല്ലാതാക്കാൻ നമുക്കെതിരായിട്ട് പണി ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്, അല്ലേ? അപ്പോൾ അങ്ങനെ ആരോ നിങ്ങൾക്കെതിരായിട്ട് പണി തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത് ഇന്നത്തെ ദിവസം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. ഇവിടെ പറയുന്ന നോട്ട്, ഇവിടെ അൺസക്സസ്ഫുൾ, അതായത് നിങ്ങളുടെ പ്ലാൻ ചിലപ്പോൾ ഇന്ന് പരിപൂർണമായിട്ടും സക്സസ് ആവണം എന്നില്ല. അപ്പോൾ നിങ്ങൾ വീണ്ടും ഒന്നുകൂടി ശ്രമിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ stork, news of birth or a new business opportunity. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇന്ന് പുതിയ ചില സംരംഭങ്ങളുടെ തുടക്കം വരുന്നുണ്ട്. ചില പുതിയ ബിസിനസ്സുകളുടെ തുടക്കമാവാം. അങ്ങനെയുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത ഇന്നത്തെ ദിവസമുണ്ട് എന്നാണ് കാണുന്നത്. Period of prosperity and abundance ബ്രെഡാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ദിവസമാണ് എന്ന് പറയുന്നു. ആർക്കെങ്കിലുമൊക്കെ അങ്ങനെയുള്ള അവസരങ്ങളുണ്ടാവാം. അത് ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാം. ഇവിടെ ഗുഡ് ന്യൂസ് നിങ്ങളിലേക്ക് വരുന്നു ഇയറാണ് വന്നിരിക്കുന്നത്, കണ്ടല്ലേ? ആർക്കെങ്കിലുമൊക്കെ ഇന്ന് ഗുഡ് ന്യൂസ് വരും. ഇവിടെ ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയിൽ ഞാൻ പറഞ്ഞതാണ്, ആർക്കെങ്കിലുമൊക്കെ ഇന്ന് സന്തോഷ വാർത്ത കേൾക്കാനുള്ള അവസരമുണ്ടാകും എന്ന്. ഇപ്പോൾ ഇവിടെ കോംപ്ലിമെൻറ്റ്സ് ഫ്രം ആൻ അഡ്മൈറർ, നിങ്ങളെ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഒരു ആരാധകരുടെ കോംപ്ലിമെൻറ്റ് കേൾക്കാനുള്ള ഒരു അവസരം ഇന്നത്തെ ദിവസം ഉണ്ടാകും. നിങ്ങൾക്കൊരുപാട് ആരാധകരുണ്ടാവുമല്ലോ, അപ്പോൾ അവരിൽ നിന്ന് നിങ്ങൾക്കൊരു കോംപ്ലിമെൻറ്റ് ലഭിക്കാനുള്ള അവസരം ഇന്നത്തെ ദിവസം ഉണ്ടാകും എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ take care, enemies are working against you. ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കണം, ശത്രുക്കൾ നിങ്ങൾക്കെതിരെ പാരപണിയാനുള്ള സമയം ഉണ്ട്. അപ്പോൾ അതിനുള്ള അവസരം ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാവുമല്ലോ. മുൻപേ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മുൻകരുതൽ എടുക്കാൻ സാധിക്കുമെങ്കിൽ അത് വലിയ പ്രയാസമൊന്നുമില്ലല്ലോ, അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരുപാട് സന്തോഷങ്ങളുടെ ദിവസമാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അതുപോലെ പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.